അതൊക്കെ ഹൈക്കോടതിയെ സമീപിച്ചാലൊന്നും നിയമവിരുദ്ധമായ നിലയിൽ ഹൈക്കോടതിക്ക് നിയമാനുസൃതമല്ലാതെ ഒരു നിലപാട് പറയാൻ കഴിയും എന്ന് തോന്നുന്നില്ല. ഇവിടെ യഥാർത്ഥ പ്രശ്നം ഹൈക്കോടതി എന്തു പറയുന്നു എന്നുള്ളതല്ല. VM Vinu അറിയപ്പെടുന്ന ഒരു സിനിമാ സംവിധായകനും അതുപോലെ തന്നെ സാംസ്കാരിക പ്രവർത്തകരുമാണ്. അദ്ദേഹം ഇന്നോളം പ്രത്യക്ഷമായി ഏതെങ്കിലും ഒരു രാഷ്ട്രീയ പക്ഷത്ത് നിലയുറപ്പിച്ച് രാഷ്ട്രീയ പോരാട്ടത്തിലോ പ്രവർത്തനത്തിലോ ഇടപെട്ടതായി നമുക്കാർക്കും അറിവില്ല. അങ്ങനെ അറിയപ്പെടുന്ന സിനിമാ മേഖലയിൽ അറിയപ്പെടുന്ന ഒരു സംവിധായകനെ, സാംസ്കാരിക പ്രവർത്തകനെ കേരളത്തിലെ കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൻ്റെ സമുന്നത നേതൃത്വത്തിൻ്റെ ഭാഗമായ രമേശ് ചെന്നിത്തല ഉൾപ്പെടെയുള്ളവർ വീട്ടിൽ പോയി സമ്മർദ്ദം ചെലുത്തി, നിരന്തരമായി സമ്മർദ്ദം ചെലുത്തി അദ്ദേഹത്തെ നിർബന്ധിച്ച് സ്ഥാനാർത്ഥിയാക്കിയതാണ്. അല്ലാതെ അദ്ദേഹം കോൺഗ്രസിൻ്റെ പിന്നാലെ ചെന്ന് എനിക്ക് കോർപ്പറേഷൻ തെരഞ്ഞെടുപ്പ് മത്സരിക്കണം, അതുകൊണ്ട് അതിനവസരം ഉണ്ടാകണം എന്ന് അദ്ദേഹം അങ്ങോട്ട് അപേക്ഷിച്ച് നിലപാടെടുത്തതായിട്ട് ആർക്കും അറിയില്ല. കോൺഗ്രസിൻ്റെ ചെന്നിത്തല ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ VM വിനുവിനെ നിരന്തരമായി പിന്തുടർന്ന് അദ്ദേഹത്തിൽ സമ്മർദ്ദം ചെലുത്തി അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയതാണ്. അങ്ങനെ സ്ഥാനാർത്ഥിയാക്കിയ കോൺഗ്രസ് നേതൃത്വത്തിന് നേരത്തെ തന്നെ അറിയാമായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര് വോട്ടർ പട്ടികയിലില്ലെന്ന്. 2020 തെരഞ്ഞെടുപ്പിൽ പോലും അദ്ദേഹം vote ചെയ്തിട്ടില്ല എന്ന് congress നേതൃത്വത്തിന് മുൻകൂട്ടി അറിയാമായിരുന്നു. VM വിനുവിനെ പോലുള്ള സമുന്നതനായ ഒരു സിനിമാ സംവിധായകനെ, സാംസ്കാരിക പ്രവർത്തകനെ ചെന്നിത്തല ഉൾപ്പെടെയുള്ള കോൺഗ്രസ് നേതൃത്വം യഥാർത്ഥത്തിൽ അപമാനിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. സാംസ്കാരിക കേരളത്തോട് കോൺഗ്രസ് നേതൃത്വം ഇതിന് മാപ്പ് പറയേണ്ടതുണ്ട്. കോൺഗ്രസ്സാണ് ഇതിൽ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്, അല്ലാതെ VM Vinu അല്ല. അദ്ദേഹം ഒരു വോട്ടർ എന്നുള്ള നിലക്ക് സാധാരണഗതിയിൽ വോട്ടർ പട്ടിക അദ്ദേഹം vote ഉണ്ടോ എന്നുള്ളത് പരിശോധിക്കേണ്ടത് ചെറിയ കാര്യമാണ് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം. അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയായി, പിന്നെ മേയർ സ്ഥാനാർത്ഥിയായി കോഴിക്കോട് നഗരത്തിൽ പെരുമ്പറയടിച്ച് പ്രചാരവേല നടത്തി അദ്ദേഹത്തെ അപമാനിച്ച കോൺഗ്രസ് നേതൃത്വമാണ്, ചെന്നിത്തല ഉൾപ്പെടെയുള്ളവരാണ് ഇപ്പോൾ പ്രതിക്കൂട്ടിൽ നിൽക്കുന്നത്. കോൺഗ്രസ് നേതൃത്വം ഇതിന് സാംസ്കാരിക കേരളത്തോട് മാപ്പ് പറയണം. മനഃപൂർവ്വം ചെയ്തതാണ്. മനഃപൂർവ്വം ഒരു സാംസ്കാരിക പ്രവർത്തകനെ, സിനിമാ സംവിധായകനെ എല്ലാവരും അംഗീകരിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഒരു സാംസ്കാരിക പ്രവർത്തകനെ അപമാനിക്കുകയാണ് കോൺഗ്രസ് ചെയ്തിട്ടുള്ളത്. അദ്ദേഹം നിലപാട് അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇങ്ങനെ ഒരു ചതി, കൊലച്ചതി, അപമാനിക്കപ്പെട്ട അദ്ദേഹത്തെ അപമാനിച്ചിരിക്കുകയാണ് പൊതുമണ്ഡലത്തിൽ. അതിനെതിരായി കോൺഗ്രസിൻ്റെ ഈ കൊലച്ചതിക്കെതിരായിട്ട് അദ്ദേഹം പ്രതികരിക്കുമെന്നാണ് ഞാൻ കരുതുന്നത്. അദ്ദേഹം നിലപാട് പറയട്ടെ. അദ്ദേഹം കോൺഗ്രസിൻ്റെ ഈ കൊലച്ചതിക്കെതിരായി, ഈ തന്നോട് കാണിച്ചിട്ടുള്ള ഈ ക്രൂരതക്കെതിരായി അദ്ദേഹം നിലപാട് സ്വീകരിക്കുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അങ്ങനെ ഒരു നിലപാട് പ്രതീക്ഷിച്ച് അദ്ദേഹം പ്രതികരിച്ച് മുമ്പോട്ട് വരുമ്പോൾ അപ്പോഴാലോചിക്കേണ്ട കാര്യമാണത്.
അങ്ങനെ ഒരു നിലപാടെടുത്താൽ അതിനെ പിന്തുണയ്ക്കും CPIM.
അത് അപ്പോഴാലോചിക്കാം.